മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ നല്ല കാര്യം ഏതാണ്? അവന് പിന്നെ വാഹനമോ വീടോ മക്കളോ കുടുംബമോ ഭാര്യയോ, എന്താണ് ഒരു മനുഷ്യൻ ലഭിക്കുന്ന ഖൈറ് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ നബി തങ്ങൾ കൊടുത്ത മറുപടി ഹുസ്നു ഖുലുഖിൻ, നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സ്വഭാവം, ഗുഡ് മാനേഴ്സ്, ഒരു മനുഷ്യന്റെ ഗുഡ് ക്യാരക്ടർ, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. നല്ല പെരുമാറ്റം എന്ന് പറയുന്നത് എപ്പോഴും ദേഷ്യം കൺട്രോൾ ചെയ്യലാണ്. ദേഷ്യം കൺട്രോൾ ചെയ്യലാണ് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ വലിയൊരു അടയാളം. അതാണ് ദേഷ്യപ്പെടുമ്പോൾ കൺട്രോൾ ചെയ്യുക. ലൈസ ശദീദു ബിസ്സുർഅ, ഒരിക്കലും മൽപ്പിടുത്തം നടത്തി മറ്റൊരാളെ താഴെ എറിയാൻ കഴിയുന്നവനല്ല ഏറ്റവും നല്ല ശക്തിമാൻ. വലാകിന്നല്ലദീ യക്ളിമു ഗൈളഹ്, പക്ഷേ ദേഷ്യം കടിച്ചിറക്കാൻ കഴിയുന്നവനാണ് ഏറ്റവും വലിയ ശക്തമാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല മസിലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ദേഷ്യം വന്ന ആൾ പൊട്ടിത്തെറിക്കും. ദേഷ്യപ്പെടേണ്ടിടത്ത് ദേഷ്യപ്പെടും വേണം, അല്ലാതെ സില്ലി കാര്യങ്ങൾക്കൊക്കെ ദേഷ്യം പിടിക്കും, പക്ഷേ ആ ദേഷ്യം കടിച്ചിറക്കണം. ഹുസ്നു ഖുലുഖിൻ, സൽസ്വഭാവമാണ് ഒരു മനുഷ്യൻ ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. അതില്ലാതെ എന്തുണ്ടായിട്ടെന്താ? ആലോചിച്ച് നോക്കി, അല്ലേ? എല്ലാം ഉണ്ട്, മര്യാദയ്ക്ക് മനുഷ്യനോട് പെരുമാറാൻ അറിയില്ല, വല്ല കാര്യമുണ്ടോ? ഇല്ല.